നമസ്കാരം, PURAYIDAM-ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നിന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ വൈക്കത്താണ്. വൈക്കത്ത് കേരള തനിമയോട് ചെയ്ത ഒരു അതിമനോഹരമായ ഒരു വീടിൻ്റെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. കേരള തനിമയോട് ചെയ്ത ഈ വീടിൻ്റെ മാസ്റ്റർ ബ്രെയിൻ ഈ വീടിൻ്റെ ഗൃഹനാഥൻ തന്നെയാണ്. അപ്പം നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് ജയകുമാർ എന്നാണേ.
ഹായ്, ജെ ആ
ആ ഞാൻ ബാംഗ്ലൂരാണ്.
ആ ബാംഗ്ലൂരാണ്.
കുറേ വർഷമായിട്ട് ഞാൻ ബാംഗ്ലൂർ തന്നെ.
ആ
ആ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ബാംഗ്ലൂർ തന്നെ.
ഉം, ഉം.
പിന്നെ നമ്മൾ ഇതിനകത്ത് ഇപ്പം നാട്ടിൽ ഈ ഇപ്പം ബാംഗ്ലൂരൊക്കെ നമ്മൾ കാണുന്നൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടംപററി സ്റ്റൈലുള്ള കുറേ ഇതാണല്ലോ നമ്മൾ കാണുന്നത്.
ഉം. സ്ഥലമാണ് വീട്. ഉം.
ഇപ്പോൾ അതേ അതേ രീതി തന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ അനുകരിച്ചുകൊണ്ടിരിക്കുക.
അനുകരിച്ചുകൊണ്ടിരിക്കുക. ഉം.
കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയും മഴയും വെയിലും അത്രയും ചൂടും.
ആ വെയിലും ഉം. ചൂടും ഉം.
ഇപ്പം ഒരിക്കലും നമ്മുടെ ഇപ്പം കണ്ടംപററി സ്റ്റൈൽ ചെയ്യുന്നതിന് കണ്ടംപററി സ്റ്റൈലിനെ ഞാൻ കുറ്റം പറയുന്നില്ല.
ആ
പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നം സാധാരണ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി നമ്മളൊന്ന് കിടന്നുറങ്ങാനാണ് നമ്മുടെ വീടുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ?
വീട് ഉം. ഉപയോഗിക്കുന്നത് ഉം, ഉം.
അപ്പോൾ അതിനകത്ത് ഈ കിടന്നുറങ്ങാന്ന് പറഞ്ഞാൽ ഒന്നുകിൽ എ സിയുടെ സൗ ഇത് വേണം.
വേണം. ഉം. അതെ അതെ, യെസ്, പറ്റത്തില്ല,
എ സി ഇല്ലെങ്കിൽ നമുക്ക് കിടന്നുറ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്നത്തെ. കാരണം അത് വീടുകളുടെ നിർമ്മാണ രീതികളുടെ പ്രശ്നം കൊണ്ടാണ് അതുണ്ടാകുന്നത്.
പ്രശ്നങ്ങളാണ്. ഉം. പിന്നെ കാലാവസ്ഥയും നമ്മുടെ മാറിയിട്ടുണ്ട്.
കാര്യം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ നമ്മുടെ പ്രശ്നമാണ്.
ഉം.
പിന്നെ ഈ വാർത്ത വീടുകൾ ദോഷമുണ്ടെന്നല്ല ഞാനീ പറയുന്നത്. കാരണം പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓല, ഇപ്പം ഞാനൊക്കെ ഓരോ ഓല വീട്ടിൽ വളർന്നുകൊണ്ടായിരിക്കും ഒരു പക്ഷേ പിന്നെ അത് ഓടിലേക്ക് മാറിയതും ആ വാർപ്പിലേക്ക് മാ ഇപ്പം ഞാനിപ്പോൾ അതുകൊണ്ട് ഈ ഓട് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചൂട് കുറയ്ക്കാം.
ആ പോരെ. ആ ഉം. മാറി. പിന്നീട് അത് വാർ വാർത്ത വീട്. ആ ആ ചൂട് കുറയ്ക്കാം.
നമുക്ക് പകൽ സമയത്ത് ചൂടുണ്ടെങ്കിൽ പോലും രാത്രി കാലങ്ങളിൽ നമ്മൾ ചൂട് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്, കൊണ്ടുവന്നത്.
ഉം. ഉം. കൺസെപ്റ്റിലോട്ട് വന്നത്. ഉം. ഉം.
ഏ പിന്നെ നമുക്ക് ഇതിന് ചിലവായ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു എൻ്റെ കണക്കൂട്ടലെന്ന് പറയുമ്പോൾ ഒരു പത്തൊമ്പത് ലക്ഷം രൂപയ്ക്കകത്തുള്ള ബഡ്ജറ്റാണ് ഇത് വന്നിരിക്കുന്നത്.
ബഡ്ജറ്റാണ് വന്നത്. സ്ക്വയർ ഫീറ്റ് ആയിരത്തി
ആയിരത്തി എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ശരിക്കുള്ളത്, എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണുള്ളത്.
ആയിരത്തി എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ്.
അപ്പോൾ ഇതിനകത്തെന്ന് പറയുമ്പോൾ നമുക്ക് ഈ കോസ്റ്റ്, ഈ ഫൗണ്ടേഷൻ കോസ്റ്റ് കുറച്ച് കൂടിയിട്ടുണ്ടാകും. കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ മറ്റേ കരിങ്കല്ലിലാണെന്നല്ല കെട്ടിയിട്ട് ബെൽറ്റ് വാർത്താണല്ലോ സാധാരണ ചെയ്യുന്നത്.
കരിങ്കല്ലിന് ആ വാർത്ത ചെയ്തത്.
ഇത് അങ്ങനെയല്ല, ഇത് ശരിക്കും മറ്റേ കോൺക്രീറ്റ് തന്നെ ചെയ്തേക്കുന്ന ബോക്സ് കോളം ടൈപ്പിൽ ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന.
ആ അപ്പോൾ കല്ല് കോൺക്രീറ്റ് തന്നെ ചെയ്തത്. ആ ചെയ്ത്
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും മുകളിലോട്ട് വല്ലതും കെട്ടണമെന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ കുറച്ച് സ്ട്രോങ് ആയിരിക്കും, ബേസ് സ്ട്രോങ് ആയിരിക്കട്ടെ.
എന്നുണ്ടെങ്കിൽ ആ ആ ബേസ് സ്ട്രോങ് ആയിരിക്കണം.
പിന്നെ തന്നെയല്ല നമ്മുടെ ഇവിടത്തേക്കൊരു കാലാവസ്ഥയ്ക്ക് എന്ന് പറഞ്ഞാൽ വെള്ളം നിൽക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഈ മെയ് മഴ അങ്ങ് ആ രീതിയിലാണല്ലോ പെയ്യുന്നത്.
ആ സാഹചര്യമുണ്ട്. ഉം.
അതുകൊണ്ട് എത്ര ഈ സ്ഥലമൊക്കെ നമുക്ക് ഹൈറ്റ് ചെയ്യേണ്ടി വന്നു കുറച്ച്.
ഉം, ഉം. ഓക്കെ, ആ ചെയ്തിരിക്കുന്നത്.
ആ അതുകൊണ്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ആ പിന്നെ ഇതിനകത്തൊക്കെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഓരോന്ന് തുടങ്ങാം.
ഉം.
അപ്പോൾ ബ്രിക്ക് വർക്ക് എന്ന് പറഞ്ഞാൽ എംബ്രിക്കാണ് ഉപയോഗിച്ചേക്കുന്നത്.
എംബ്രിക്ക്. ആ
എംബ്രിക്കിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ വെട്ടുകല്ല് ആണ് നമ്മൾ എല്ലായിടും ഉപയോഗിക്കുന്നത്.
ഉം.
അപ്പോൾ വെട്ടുകല്ലിൽ നിന്നൊരു മാറ്റം എംബ്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടുകല്ല് പോലെ തന്നെ ഉണ്ടാക്കുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ അവർ അതേ പൊടി, ഈ ചെങ്കല്ലിൻ്റെ പൊടി അതിനകത്ത് സിമെൻറ്റ് മിക്സ് ചെയ്ത് വേറൊരു കെമിക്കലും മിക്സ് ചെയ്തിട്ട് മുപ്പതായിട്ടൊരു മുപ്പത് ടണ്ണോളം
സാധനമാണ് എംബ്രിക്ക്. ഉം, ഉം. ഉം.
ആ പ്രഷറിച്ചിലാണ്
പ്രഷറിൽ ഇതിൽ ഇത് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കുന്നൊരു സാധനമാണ്.
സാധനമാണ്.
ആ അപ്പോൾ അത് കുറച്ചുകൂടെ സ്ട്രോങ്. ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഇതിറക്കി വെച്ചതിന് ശേഷം തന്നെ കുറേ മഴയൊക്കെ വന്നിട്ടും ഒന്നും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല.
കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ആ
അപ്പോൾ അതാ ഇത് കെട്ടിയിട്ടിട്ടും ശരിക്കും മഴ വന്നു. നമ്മളിത് ഒന്നും ചെയ്യുന്നതിന് മുൻപ്, അത് റൂഫൊക്കെ ചെയ്യുന്നതിന് മുൻപും മഴയത്ത് കിടന്നതായത് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല.
മഴയത്ത് കിടന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറേയൊക്കെ നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ബ്രിക്കിനെ പറ്റിയിട്ടൊക്കെ.
ഉണ്ട്. ആ ആ
അത് ഞാൻ പിന്നെ അത് കാര്യമാക്കിയില്ല. കാരണം നമ്മൾ ചെയ്ത് നോക്കിയെങ്കിൽ നമുക്കറിയാൻ പറ്റും. അല്ല നമ്മളൊന്നിനെ പറ്റി നമുക്ക് മുൻകൂറായിട്ട് നമുക്കൊന്ന് ഒരു നെഗറ്റീവ് തിങ്ക് ശരിയല്ലല്ലോ.
അറിയാൻ പറ്റത്തുള്ളൂ. അല്ല, ആ അതെ അതെ അതെ.
അപ്പോൾ അത് ചെയ്ത് ഇപ്പം ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമെന്ന് ഞാൻ പറയാം. ഇതിനകത്ത് നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ഉണ്ടെങ്കിൽ അത് പിന്നീട് പറയാം
ഇതിനകത്ത് ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് ഞാൻ പിന്നീട് പറയാം.
പറയാം. ഓക്കെ.
പിന്നെ ഞാൻ പുതിയ ഇത് പുതിയ ഡോറുകളാണ് കേട്ടോ. ഇതൊക്കെ തേക്കിൻ്റെ, നമ്മുടെ നാടൻ തേക്കിൻ്റെ തന്നെ ഡോറാണ്.
തേക്കിന് ചെയ്ത്
പിന്നെ ഈ ജനലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലിൻ്റെ ഷട്ടർ മാത്രമേ ഉള്ളൂ പുതിയത് ചെയ്തത്, ബാക്കിയെല്ലാം പഴയതാണ്.
പുതിയത് ചെയ്തത് പഴയതാണ്, തിരഞ്ഞു പിടിച്ച് എടുത്ത് ചെയ്തത് പ്ലാവ് ചെയ്തതാണ്,
പഴയത് ഞാൻ തെരഞ്ഞു പിടിച്ച് എടുത്ത ഇതൊക്കെ പ്ലാവാ, പ്ലാവിൽ ഉള്ള അത് പിന്നെ കളർ ചെയ്യുക, വാൾനട്ടിൻ്റെ ഒരു കളർ ചെയ്തേക്കുന്നത്.
കളർ ചെയ്തതാണ്. ഇവിടെ പിന്നെ നമ്മൾ ഇത് ടെക്സ്ചർ പെയിൻറ്റ്
പിന്നെ നമുക്ക് ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തേക്കുന്നത് ആ ബ്രിക്കിൻ്റെ പുറത്ത് തന്നെ കളർ ചെയ്തിട്ട് ആ ഒരു ഗ്രൂ പോലെ കാണിച്ച് അങ്ങനെ ടെക്സ്ചർ പെയിൻറ്റ് തന്നെ ചെയ്തിരിക്കുന്നത്.
ടെക്സ്ചർ കളർ ചെയ്തിട്ട് ടെക്സ്ചർ പെയിൻറ്റ് ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തേക്കാണ്.
അല്ല ഇതിനകത്ത് വേറെ ഒന്നും ചെയ്തിട്ടില്ല.
നമുക്ക് വീടിൻ്റെ ഉൾവശത്തിലോട്ട് പോവാം. നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ചെറിയൊരു നടുത്തളമുണ്ട്. നടുത്തളം എങ്ങനെയാണ് സാറിൻ്റെ ഒരു കൺസെപ്റ്റിലോട്ട് വന്നത്? ഈ ഒരു വീട് ചെയ്യാൻ?
ആ എനിക്ക് നേരത്തെ തന്നെ ഒരു നടുമുറ്റം എന്നൊരു കൺസെപ്റ്റ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ
നടുമുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഈ എന്താ പറയുക, കുറച്ച് വെളിച്ചം, അകത്ത് കുറച്ച് നല്ലപോലെ വെളിച്ചം കിട്ടും, കുറച്ച് നല്ല കാറ്റ് കിട്ടും.
വെളിച്ചം.
ഏഹ് മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു പ്രത്യേക ഒരു ഫീലും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നടു നടുമുറ്റം എന്നുള്ളൊരു ഒരു കൺസെപ്റ്റ് അങ്ങനെ ചെയ്തതാണ് അത്.
ചെയ്തത് ആ ആ
ആ അതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പ്ലാൻ എൻ്റെ തന്നെ പ്ലാനായിരുന്നു, ഐഡിയയും എൻ്റെ തന്നെ ഐഡിയ, അതിനകത്ത് കാണുന്ന ഐഡിയാസ് എല്ലാം എൻ്റെ തന്നെ ഐഡിയാസാണ്.
ആ
അപ്പോൾ പ്ലാനും എല്ലാം ഞാൻ അന്ന് തയ്യാറാക്കിയപ്പോൾ തന്നെ ആദ്യം തന്നെ വരയ്ക്കുമ്പോൾ തന്നെ ഒരു നടുമുറ്റത്തിൻ്റേത് ചെയ്ത് ആദ്യം വരച്ച് അതങ്ങനെ പ്ലാൻ ചെയ്ത ചെയ്തിരിക്കുന്നത്.
നടുമുറ്റം പ്ലാൻ ചെയ്തായിരുന്നു.
അപ്പോൾ നടുമുറ്റത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ബെഡ്റൂമിലേക്ക് പോവുക, നടു അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമ്മൾ ഹാളിലേക്ക് കിച്ചണിലേക്കൊക്കെ പോവുക എന്നുള്ളൊരു രീതി തന്നെ അങ്ങനെ അത് ചെയ്തത്.
ആ സൈഡിൽ കൂടെ ഹാളിലേക്ക് പോവാം. ആ ഹാളിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ടി വി യൂണിറ്റ് ഉണ്ട്. സാർ അത് ചെയ്തിട്ടില്ല, അതെല്ലാം പതുക്കെ വരത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അത് ടെക്സ്ചർ പെയിൻറ്റാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ആ അത് നമ്മൾ ആ വാൾസ് തേച്ചിട്ടില്ല, ആ ബ്രിക്ക് അങ്ങനെ വിട്ടിട്ട് നമ്മൾ പുറത്ത് ചെയ്തേക്കുന്നില്ലേ, പുറത്ത് എങ്ങനെ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതേ രീതി തന്നെ അതിൻ്റെ ഇച്ചിരി കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ തേച്ചിട്ടില്ല. ആ രീതി തന്നെ അകത്തും ആ ഇത്തിരി ആ
ആ അതൊരു ടെക്സ്ചർ വർക്കാണ് ചെയ്തേക്കുന്നത്. ആ
ടെക്സ്ചർ ആ ടെക്സ്ചർ വർക്ക് ചെയ്തത് തന്നെ സാറാണ് കേട്ടോ, അതും കൂടെ പറയണം.
ആ അത് ആ ഇതിൻ്റെ എല്ലാം പെയിൻറ്റിങ്ങിൻ്റെ വർക്കെല്ലാം ഞാൻ തന്നെ ചെയ്തേക്കുന്നത്.
തന്നെയാണ് ചെയ്തേക്കുന്നത്.
ആ ഞാൻ തന്നെ
അതേപോലെ തന്നെ ദാ ഇവിടെ ജനാലുടെ പോർഷൻ വരുവാണെന്നുണ്ടെങ്കിൽ തന്നെ ആ നമ്മൾ റെഡിമെയ്ഡ്
റെഡിമെയ്ഡ്. ഇത് ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇത് പഴയതായിരുന്നു.
പഴയതായിരുന്നു ഇത് ചെയ്തു.
പഴയത് കൊണ്ടുവന്നിട്ട് അതിനെ ആ ഇത് ആദ്യം ഒരു പെയിൻ്റൊക്കെ ആയിരുന്നു, ഒരു നീല കളർ പെയിൻ്റൊക്കെ ആയിരുന്നു. അതിനെ ചിരണ്ടി കളഞ്ഞിട്ട് ആ ഒരു പോളിഷ് ചെയ്ത് ആ രീതിയിലാക്കി എടുത്ത ഒരു ആൻറ്റിക് ടൈപ്പിലേക്ക് കൊണ്ടുവന്നത്.
ഓ എന്നിട്ട് പുതിയ ചെയ്തെടുത്ത് കൊണ്ടുവന്നു.
ആ കൊണ്ടുവന്നു.
ആ കുറേ അധികം ഇതിനകത്ത് വെട്ടമുണ്ട്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ ജാളി വർക്കുകൾ
ആ വെളിച്ചത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കുറച്ച് ജാളി വർക്കുകൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഇന്നത്തെ ഇന്ന് ഇപ്പോൾ ഒത്തിരി സ്ഥലത്തൊക്കെ ജാളി ആൾക്കാർ ചെയ്യുന്നുണ്ട് കേട്ടോ നന്നായിട്ട്.
ആ ജാളികൾ ചെയ്യുന്നുണ്ട്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നമ്മളൊരു വിൻഡോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അത്രയും കോസ്റ്റ് കൂടും. ഇത് അത്രയും പ്രശ്നമില്ല. കാരണം ഇതൊരു പീസിനൊക്കെ മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപയൊക്കെ റേറ്റ് വരും.
പ്രശ്നം വരില്ല, റേറ്റ് വരുന്നുള്ളൂ.
അരി വെച്ച് നമുക്ക് ചെയ്യാവുന്ന ഫ്രണ്ട്ലി ആയിട്ട് ഒരു റേറ്റ് എഫക്റ്റീവ് അല്ലാത്ത രീതിയിൽ ചെയ്യാവുന്നൊരു സംഭവം അതൊക്കെ.
ചെയ്യാം
പിന്നെ ഈ ഒരു ഈ ഒരു വാളിൽ കംപ്ലീറ്റ് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് ഈ ടി വി യൂണിറ്റ് വരുന്ന ഒരു സെക്ഷൻ വിട്ട് ബാക്കി കുറച്ചൊരു ഓപ്പൺ ഏരിയ ആയിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം വെളിച്ചവും കാറ്റും ഒക്കെ കിട്ടുന്ന രീതിയിൽ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഡിസൈൻ ചെയ്തതാണ്.
വിചാരിച്ചല്ലേ. ആ കിട്ടും ചെയ്തേക്കുന്നത്. ആ മുകളിൽ സീലിംഗ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ മുകളിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ആ മുകളിൽ സീലിംഗ് ചെയ്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂഫിൻ്റെ ആ ഹൈറ്റ് അങ്ങനെ ഫീൽ ചെയ്യുക കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ആ ഹൈറ്റ്. ആ ഇത് ഏകദേശം അത്യാവശ്യം നല്ല ഹൈറ്റിലാണല്ലോ ചെയ്തേക്കുന്നത്.
അത് നല്ല ഹൈറ്റിലുണ്ട്. അപ്പോൾ ഹൈറ്റിൽ ഇത് ചെയ്യുന്ന രണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ട്.
ചെയ്തേക്കുന്നത്. ആ ആ
ഒരു കാണാനൊരു ലുക്ക്, പിന്നെ സാധാരണ എല്ലാവരും ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാറ്റായിട്ട് സീൽ ചെയ്ത് വിടും.
ഫ്ലാറ്റായിട്ടാണ് ചെയ്യുന്നത്.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഹൈറ്റ് നിൽക്കുന്ന കാരണം നമുക്ക് ചൂട് വളരെ ആ കുറവായിരിക്കും.
ആ കുറവായിരിക്കും ചൂട്.
നമ്മൾ പുറത്തുള്ള ചൂടിനൊക്കെ എങ്ങനെ വന്നാലും ഒരു അമ്പത് ശതമാനത്തോളം ചൂട് നമുക്ക് അകത്ത് കുറവായിരിക്കും.
കുറഞ്ഞു കിട്ടും. താമസിക്കാൻ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് കുറേ സാധനങ്ങൾ ഇവിടെ പെൻഡിങ് ഉണ്ട്. ടി വി യൂണിറ്റ് ആയാലും അതുപോലെ തന്നെ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇതൊരു ഡൈനിങ് ഏരിയ ആണ് ഇതൊരു ഡൈനിങ് ഏരിയ ആണ്.
ആ ഇതൊരു ഡൈനിങ് ഏരിയ, ഇതൊരു ഡൈനിങ് സെക്ഷനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഇവിടെ ഒരു ചെറിയൊരു ഒക്കെ അടുക്കി ഒരു അലങ്കാരം എന്നുള്ള രീതിയിൽ ഇത് ഇത് സാറ് തന്നെ ചെയ്ത തന്നെ ചെയ്തതാണ്.
ആ ഞാൻ തന്നെ ചെയ്തതാണ് അത്. ആ തന്നെ ചെയ്തത്.
അതേപോലെ തന്നെ അത് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ കൺസെപ്റ്റ് ആയാലും അത് ചെയ്തേക്കുന്നത്. ഇവിടെ അതിലും പ്രത്യേകത ഒന്നുണ്ട്, അത് വേറെ ഒന്നുമല്ല, നമ്മുടെ കൊല്ലം ഓച്ചിറയിലെ ഓണാട്ടുകരക്കാരുടെ ഒരു ഉത്സവമാണത്. അതിപ്പം ഞാനടക്കമുള്ള എല്ലാവരുടെയും രക്തത്തിൽ അലിഞ്ഞേക്കുന്നൊരു ഉത്സവമാണ് ഓച്ചിറ ഉത്സവം. അതിൻ്റെ ഒരു ചെറിയൊരു ആർട്ട് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഇത് ഇതറിയാമല്ലോ, ഇത് കാരണം നമ്മുടെ ഓച്ചിറയുടെ
ഇതാരാണ് ചെയ്തത്? ആ ഓച്ചിറയുടെ ഒരു മെയിൻ സംഭവമാണോ ഇരുപത്തെട്ട് ഓണം?
ആ ഞങ്ങളുടെ ഇരുപത്തെട്ടാം ഓണം.
ഞങ്ങളുടെ നല്ല ഞങ്ങളുടെ തന്നെ
അത് തന്നെ അത് തന്നെ നമ്മൾ ജനിച്ചതും വളർന്നതും ജന്മസ്ഥലം എൻ്റെ ഓച്ചിറയാണല്ലോ.
ആ ഓച്ചിറയാണ്. ആ സ്ഥലം.
ഓച്ചിറ ആണ് എൻ്റെ ജന്മസ്ഥലം. നമ്മുടെ ഓച്ചിറ ഉത്സവത്തെ പറ്റിയിട്ട് ഇവിടുത്തുകാർക്കൊക്കെ അത്ര വലിയ ഒരു ഐഡിയ ഇല്ലല്ലോ.
ആ വലിയ ഇതില്ല. ആ ആ
അപ്പോൾ അവരിങ്ങനെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്ന വന്നതുകൊണ്ട് ഇതിനകത്തൂടെയൊക്കെ കാണുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ.
വന്നതുകൊണ്ടാണ് കുറച്ചും കൂടെ
അപ്പോൾ ഇത് അതിൻ്റെ ഒരു കുറച്ചെങ്കിലും അത് നമ്മുടെ ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് വെച്ചിട്ടാണിത്.
ആ ആ ഒന്ന്
അപ്പോൾ ചോദിക്കുമല്ലോ ഇതെന്താ സംഭവം എന്ന് ചോദിക്കും.
ചോദിക്കും സംഭവം എന്താണെന്ന് ചോദിക്കും
അപ്പോൾ നമുക്ക് പറയാമല്ലോ ഇതെന്താ എന്താ കാളകെട്ടും കാര്യങ്ങളൊക്കെ ആണെന്ന് നമുക്ക് പറയാമല്ലോ.
കാര്യങ്ങളൊക്കെ. അതെ അതെ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓണാട്ടുകാരക്കാരുടെ രക്തത്തിൽ അലിഞ്ഞേക്കുന്ന ഒരു സംഭവമാണിത്. ഇപ്പോഴാണ് അന്യദേശങ്ങളിലോട്ട് പോയി അതിനാളുകൾ വരികയും ആ ഒരു ഇത് വന്നത്.
ആ ആ ആ സത്യം അത്. പിന്നെ വന്നത്
പക്ഷേ ഇതൊരു വികാരമാണ്,
ആ ആ കാരണം ഏഷ്യയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉത്സവമാണ്. ആ
അതായത് ഈ നാഷണൽ ഹൈവേ ബ്ലോക്ക് ചെയ്തുകൊണ്ടൊരു ഉത്സവം നടക്കുന്ന പറഞ്ഞാൽ ഓച്ചിറ മാത്രം.
ഓച്ചിറ മാത്രമാണ്. ആന്നാ വേറെ ഇല്ല.
അത് നമ്മൾ ഹരിപ്പാട്ട് നിന്ന് അത് ഹരിപ്പാട്ടും കരുനാഗപ്പള്ളി വരെ ഹൈവേ ബ്ലോക്ക് ചെയ്യും.
ഓ ഹരിപ്പാട്ടുനിന്നായാലും കരുനാഗപ്പള്ളി ആ ബ്ലോക്ക് ചെയ്യും.
ഹൈവേ ബ്ലോക്ക് ചെയ്തിട്ട് വാഹനങ്ങളെല്ലാം വേറെ വഴിക്കൂടെ തിരിച്ചു വിട്ടിട്ട് ആന്ന് നമ്മുടെ ഈ ഒരു ഈ കെട്ടുകാഴ്ച വരുന്നത്.
ഇത് നട പരിപാടി നടത്തുന്ന
അപ്പോൾ അത് നമ്മുടെ ഓച്ചിറയ്ക്ക് മാത്രം
ആണ് ഇപ്പം
അവകാശപ്പെടാനും അഭിമാനത്തോടെ പറയാനും പറ്റുന്നൊരു കാര്യമാണ്.
കാര്യമാണ്. അതെ അതെ, കൊണ്ടുവന്നത്.
അതുകൊണ്ടാണ് പിന്നെ ഇത് ഇവിടെ കൊണ്ടുവന്നത്. ഇത് പിന്നെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ സഹോദരനാ കേട്ടോ, എൻ്റെ വല്യച്ഛൻ്റെ മോനെ ജഗന്നാഥ് എന്നാ പേര് പുള്ളിയുടെ.
ആ ആ
പുള്ളിക്കാരൻ വന്നിട്ട് ഒരു നല്ലൊരു ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്. ഓക്കെ, അത് കാ അറിയാം.
ആ ഒരു കേരളമൊക്കെ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണ് പുള്ളി.
ഓക്കെ ഓക്കെ,
എല്ലാ തരത്തിലുള്ള എല്ലാ വർക്കും ചെയ്യുന്ന ആളാണ്.
ചെയ്യും.
മ്യൂറൽ ആർട്ടും മറ്റ് ആർട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളാണ്.
ചെയ്യും.
ആ പുള്ളിക്കാരനാണ് ഇതൊക്കെ ചെയ്തു തന്നത്.
ഇതിൻ്റെ അകത്തോട്ട് വരുമ്പം തന്നെ നടുമുറ്റമാണ്. നടുമുറ്റത്തിനോട് ചേർന്ന് തന്നെ വേറൊരു സ്പേസ് ഉണ്ട്. ആ ഒരു സ്പേസാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ വാതിക്കൽ നിന്ന് അപ്പുറത്തെ ഭാഗം വരെ ഇവിടെ നിന്നിട്ട് കാണാൻ പറ്റും.
ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ആ രണ്ട് ബെഡ്റൂമേ ഉള്ളൂ.
ആ ആ
ഇപ്പം അത്യാവശ്യം ഒരു ഗസ്റ്റ് വരും, അല്ലെങ്കിൽ നമുക്ക് തന്നെ വിശ്രമിക്കാൻ പുറത്തൊന്ന് മാറി കിടക്കണമെന്നൊക്കെ തോന്നുന്ന സമയത്ത് അപ്പോൾ ഇവിടെ ഒരു സോഫ കം ബെഡ് പോലൊരു സെറ്റപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ സെറ്റപ്പ് ചെയ്യാനായിട്ട്
ആ കാരണം അത് ഫോൾഡ് ചെയ്യാവുന്ന ടൈപ്പിലുള്ളത്, രാത്രി കാലം നമുക്ക് രണ്ടുപേർക്ക് കിടക്കാവുന്ന രീതിയിൽ ഇതിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് ഇടുന്ന രീതിയിലുള്ള ഒരു ആ ഒരു സ്പേസ് ചെയ്യുക, ഒരു കോട്ട് ടൈപ്പിലുള്ള ഒരു സോഫ ചെയ്യുക.
കിടക്കാം. ചെയ്തതാണ്. സ്പേസാണ് സോഫ.
സോഫ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ കിടക്കുകയും ചെയ്യാം, അത്യാവശ്യം ഇരിക്കുകയും ചെയ്യാം.
ആ ചെയ്യാം.
എല്ലാം കഴിഞ്ഞിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ ആ
പിന്നെ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഓപ്പൺ ചെയ്യാവുന്ന വിൻഡോ വിത്ത് ഡോറായത്.
ആ ഓപ്പൺ ചെയ്യാം.
ഏഹ് ഇത് ഫുൾ ഓപ്പൺ ചെയ്യാം നമുക്ക്.
അതെ അതെ അതെ, ഓപ്പൺ ചെയ്യാം അല്ലേ?
നാല് പാളി നമുക്ക് ഓപ്പൺ ചെയ്ത് തുറക്കാവുന്ന രീതിയിലുള്ള ഒരു വിൻഡോ വിത്ത് ഡോറായത്.
തുറക്കാം. വിൻഡോ.
അപ്പോൾ ഇതിനെ ഈ ഈ പുറത്തേക്ക് ഇതേ പോർഷൻ തന്നെ നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്.
വീടിൻ്റെ ഒരു ചെറിയൊരു സ്പേസും കൂടെ ഉണ്ട്. ആ ഒരു സ്പേസും കൂടെ നമുക്ക് കാണാം.
ഈ ഒരു സെക്ഷൻ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മുകളിലോട്ട് പോവാം, അതൊന്ന്. രണ്ടാമത് ഇവിടെ ഒരു സോഫയോ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ഒരു ചെയറോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലിരിക്കാനും ആ അത്യാവശ്യം ഒരു മെത്തയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്ന് അത്യാവശ്യം ഒന്ന് കിടക്കാനും ഒക്കെ ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തേക്കുന്നത്.
ആ ഒരു സൗകര്യമാണ്.
അപ്പോൾ ഇത് ഈ സംഭവം അറിയാലോ, ഇത് സാക്ഷ, നമ്മുടെ പഴയകാലത്തെ നമ്മുടെയൊക്കെ വീടുകളുണ്ടായിരുന്ന സാക്ഷ്യ ഇത് കേട്ടോ.
ആ അതെ അതെ,
അതിനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്തെടുത്തെന്നുള്ളതേ ഉള്ളൂ. ഇതൊന്നും ഫിനിഷ് ചെയ്തിട്ടില്ല. കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ തുറന്ന് ഇതിങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് സ്റ്റോറേജ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം ഈ ഒരു ഏരിയ കംപ്ലീറ്റ്.
ഏരിയ ആ
ഏഹ് ഇതിങ്ങനെ ഈ ഇതിൻ്റെ ലാസ്റ്റ് അങ്ങേ എൻഡ് വരെ പോവാം. നമ്മുടെ ഹാൾ എൻട്രൻസിൽ ആ മെയിൻ ഡോറിൻ്റെ മുകളിലത്തെ പോർഷൻ വരെ നമുക്കിങ്ങനെ പോവാം, ഇതിനകത്തൂടെ കയറി പോവാം.
മോള് പോവാം.
അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോ ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
ചെയ്യാം. ആ നമ്മൾ മെയിൻ ബെഡ്റൂമിലോട്ടാണ് വന്നിരിക്കുന്നത്. ബെഡ്റൂം വളരെ മിനിമലായിട്ടാണ് ചെയ്തേക്കുന്നത്.
കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്ന, ഇപ്പം ഞങ്ങളൊക്കെ കാണുന്ന നമ്മുടെ പഴയ വീട്ടിലായാലും എല്ലായിടവും ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹാളിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാനിരിക്കുന്ന സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം കാണും, ഡ്രോയിങ് റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇനിയൊരു ബെഡ്റൂമിനകത്ത് എന്തോ നടക്കുന്നത് കാണും.
കാണും. അതെ അതെ, കാണും.
ഏഹ് അപ്പോൾ അതിനകത്ത് ആരൊക്കെ ഇരിക്കുന്നുള്ള മനസ്സിലാവും. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം ഹാളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല.
ഉം, അറിയാൻ പറ്റും. ഉം, ഉം.
ഇവിടെ ഒരാൾ കിടന്നാൽ പോലും അറിയത്തില്ല ഇവിടെ ഒരാളുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്.
ചെയ്തു.
ഇത് നമ്മൾ കാണുന്ന സാധാരണ ബെഡ്റൂം എല്ലാം സ്ക്വയർ ബെഡ്റൂം അല്ലേ?
ആ ഓക്കെ. ഇത്
ഇപ്പോൾ ഇതൊരു എൽ ഷേപ്പിൽ ഇങ്ങനെ കൊടുത്ത് ഒരു ബെഡ്റൂം.
ആ സ്ക്വയർ ബെഡ്റൂം. ബെഡ്റൂം.
പിന്നെ ഇതിനകത്തെ ഇത് നൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബെഡ്റൂമാണ്. ഇത് നൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ഏരിയ വരുന്നത്.
ആ സ്ക്വയർ ഫീറ്റിൻ്റെ ബെഡ്റൂം. അടുത്ത അടുത്ത ബെഡ്റൂമാ
അടുത്ത ബെഡ്റൂം ഒരു നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ്, എട്ട് സ്ക്വയർ ഫീറ്റ് അത് കുറവാണ്, നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ്.
സ്ക്വയർ ഫീറ്റിലാണ്.
പിന്നെ ഇതൊന്നും തേച്ചിട്ടില്ല.
ആ
ഇത് അതിൻ്റെ പുറത്ത് ഡയറക്റ്റ് വാട്ടർ പ്രൂഫ് ചെയ്തതിന് ശേഷം രണ്ട് കോട്ട് പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്.
പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്തേക്കാണ്.
ആ സീലിംഗ് ഒന്നും തേച്ചിട്ടില്ല. സീലിംഗ് എല്ലാം അവർ പുട്ടിയിട്ട് അവർ കോൺക്രീറ്റ് ചെയ്ത് തന്ന് അതിൻ്റെ പുറത്ത് തന്നെ പുട്ടിയിട്ട് പുട്ടിയിട്ട് ഡയറക്റ്റ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നതായി കാണുന്നത്.
തേച്ചിട്ടില്ല. പുട്ടിയിട്ട് പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്തേക്കാണ്.
അല്ലാതെ ബാത്റൂം അപ്പം ഇങ്ങോട്ട് ഈ ഡോറ് നമ്മളിങ്ങോട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെയാണ് ബാത്റൂം വരുന്നത് തന്നെ.
ഉം.
കാരണം ആ ഇങ്ങനെ അടയുന്ന കാരണം ഒരു ബാത്റൂം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല.
അതാകുമ്പോൾ ഡോർ ഇങ്ങനെ അറിയില്ല, ബാത്റൂം ഉണ്ടെന്നുള്ള അറിയത്തില്ല.
ഏ
അത് നമുക്ക് ഈ വീടിൻ്റെ മറ്റൊരു ബെഡ്റൂമിലേക്ക് പോകാം. ഞാൻ പറഞ്ഞില്ലേ ഈ വീടിൻ്റെ എന്താ കിടക്കാനായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചേക്കുന്നത് ഭയങ്കര പ്രൈവസി മാനിച്ചിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഇവിടെ ബെഡുണ്ടോ എന്ന് പോലും അറിയില്ല. ബെഡ് അതേപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ അവിടുത്തെ ബാത്റൂം പുറത്തുനിന്ന് വരുന്നവർക്ക് കാണാൻ കഴിയില്ല, അതേപോലെയാണ് ചെയ്തേക്കുന്നത്. മിനിമലായിട്ടാണ് ഈ വീടിൻ്റെ രണ്ട് റൂമുകളും വളരെ മിനിമലായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ആ ആ ജനാലപ്പാളികൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ,
അതെ അതെ, ആ നമ്മുടെ ആ സൈഡിലുള്ളത് ഹാളിൽ നിന്നുള്ള പുറത്തേക്കുള്ളത് തന്നെ ആ കട്ടിലിടാൻ പറ്റുന്ന ഒരു രീതിയിലൊരു ഒരു ഏരിയയും ബാക്കി നമുക്കൊരു ഓപ്പൺ സ്പേസും ആയിട്ടുള്ള ആ അങ്ങനെ ചെയ്തത്.
ഇവിടെ ചെയ്തേക്കുന്നത്. ആ സ്പേ ആ ചെയ്തേക്കുന്നത് നന്നായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഇതും നമ്മൾ അതിനകത്ത് ചെയ്ത പോലെ തന്നെ അറ്റാച്ച് ബാത്റൂം, ചെറിയ അറ്റാച്ച് ബാത്റൂം അതിനകത്തും ചെയ്തിരിക്കുന്നത്.
ആ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തേക്കുന്നത്
ആ ബാത്റൂമിന് വലിയ ഏരിയ ഒന്നും കളയാതെ ആ ആ ഇങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ ഒരു ബാത്റൂം ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല.
കളയാതെ. അതെ അതെ അതെ. താണ്ട ഡോറ് ഡോറ് തുറ തുറന്ന് താണ്ട അതങ്ങോട്ട് ക്ലോസ് ബാത്റൂം ഉണ്ടെന്ന് അറിയില്ല. നല്ല നല്ല
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഡോറ് കൊടുക്കുകയാണെങ്കിൽ വരുന്നൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഇവിടെ ഡോറ് കൊടുക്കാം, പക്ഷേ ഇത്രയും ഒരു സ്പേസ് നമുക്ക് അവിടെ വേസ്റ്റാണ്.
ആ ആ വേസ്റ്റാ. ആ അതെ അതെ.
ഇതാവുമ്പോൾ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ടേബിൾ ഇട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഡ്രസ്സിങ് ടേബിളോ എല്ലാം ചെയ്യണമെങ്കിലോ എന്തെങ്കിലും ചെയ്യണമെങ്കിലോ നമുക്ക് ആ ഇത് നമുക്ക് യൂസ് ചെയ്യാം.
ടേബിൾ അതെ ശരിയാ. ഡോർ അടച്ചു വരുമ്പോഴത്തേന് ഈ ഒരു സ്പേസ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ യൂസ് ചെയ്യാം.
അല്ലാതെ അങ്ങനെ
വീടിൻ്റെ കിച്ചണിലേക്ക് പോകാം. അപ്പോൾ വളരെ മിനിമലായിട്ടാണ് ഈ വീടിൻ്റെ കിച്ചൺ ചെയ്തേക്കുന്നത്. വർക്ക് ഏരിയ പുറത്ത് വരുന്നുണ്ടല്ലേ,
വർക്ക് ഏരിയ പുറത്ത് വരുന്നുണ്ട്. അതോടെ നമ്മൾ കിച്ചൺ ചെറുതാക്കിയിരിക്കുന്നത് ചെറുതാക്കിയതുകൊണ്ടാണ്
കിച്ചൺ ചെറുതാക്കിയത്. അതുപോലെ തന്നെ അവിടെ ഈ കിച്ചണിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോ ഈ വാതിലാണ് കേട്ടോ. ഇത് പഴയ സാധാരണ പഴയ വീടുകളിൽ ഉള്ളൊരു വാതിലാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇതാകുമ്പോൾ ഉപയോഗം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് പൂച്ചകളും പട്ടികളൊന്നും കയറി വരില്ല.
കയറി വരത്തില്ല. പിന്നെ കാലത്ത് ബെഡ്റൂമിൻ്റെ വരെ ഡോറുകൾ എങ്ങനെയായിരുന്നു, പകുതിക്കായിരുന്നു കൊടുത്തിരുന്നത്.
പകുതിക്കായിരുന്നു
അതിൻ്റെ കാരണം ഉദ്ദേശം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഒത്തിരി വീടുകളിൽ കളിച്ച് നടക്കുന്ന അപ്പം കുട്ടികളൊക്കെ ഓടി കളിക്കുക, ഈ പുറത്തേക്ക് പോകാതിരിക്കാനൊക്കെ ആയിട്ട് ഈ പകുതി ഇങ്ങനെ അങ്ങ് അടച്ചിട്ട് കഴിഞ്ഞാൽ തുറക്കാനും സൗകര്യമുണ്ട്, കുട്ടികളകത്തൊന്ന് ലോക്ക് ചെയ്തിട്ട് അവിടെ കിടന്ന് കരയത്തില്ല.
കളിച്ച്. ആ അതെ അതെ. ഉം. ആ അതെ. ഉം. തുറക്കാൻ. അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അതുപോലെ തന്നെ PURAYIDAM-ത്തിൻ്റെ മറ്റു വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക.